ഒന്ന് വാ തുറന്ന് കരയാൻ പോലും അവിടുത്തെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക്, അനിയന്മാർക്ക്, ജ്യേഷ്ഠന്മാർക്ക് കഴിയുന്നില്ല. എന്തിനാ ഞാൻ പറയണത്? ഇനി നമ്മൾ നമ്മുടെ കല്യാണങ്ങളെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാനടക്കം പ്രസംഗിക്കാനൊക്കെ എളുപ്പമായിരിക്കും. എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബത്തിലൊക്കെ ഒരു സംഗതി നടക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കാനും പ്രാക്ടിക്കലാക്കാനും നമുക്കൊക്കെ പ്രയാസമാണ്. കാരണം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ കൺട്രോൾ, നമ്മുടെ അണ്ടർ my കൺട്രോളിൽ നിന്ന് വിട്ടുപോയി, നിയന്ത്രണാതീതമായി മാറിക്കഴിഞ്ഞു നമ്മുടെ മക്കളുടെയൊക്കെ നമ്മുടെ വീട്ടിലെ ഓരോ ചടങ്ങുകളിലുമുള്ള സ്വാധീനം. അത് ഹദീസിലുള്ളതാണ്. യക്കൂനു ഹലാഖു റജുൽ, മനുഷ്യൻ നശിച്ചു പോകൽ, അലാ യദി ഇമ്രാത്തിഹി വ വലദി, ഭാര്യന്റെയും കുട്ടികൾ നിർബന്ധത്തിന് വഴങ്ങി അവർ കാരണമായിട്ട് ആ വീട്ടിലെ രക്ഷിതാവിന്റെ ദീൻ നശിച്ചു പോകുന്ന കാലം വരും. ഓനക്ക് നല്ല ദീനൊക്കെ ഉണ്ടാവും, നിസ്കാരം ദീനും ഇതൊക്കെ വെക്കെ ഉണ്ടാവും. പക്ഷേ മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി, ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി യദ്ഹബു ദീൻ, ഓനെ ദീൻ അവൻ ഒഴിവാക്കേണ്ടി വരും. കാരണം ഐറ്റങ്ങളെ ഇടങ്ങാറാക്കണ്ട, ഓര് പറഞ്ഞു കൊടുത്തിട്ട് നിന്ന് കൊടുക്കുക എന്നതാണ് എല്ലായിടത്തും വരുന്നത്. ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മുട്ടായി കൊടുക്കണമെങ്കിൽ 6 ലക്ഷം 10